ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം പ്രത്യേകമായിട്ട് അറിയിച്ചു. ബലഹീനായ നമ്മുടെ കൊല്ലം ഭദ്രാസനത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ വൈദിക സഹോദരൻ ഫിലിപ്പ് തരകനച്ഛന് അദ്ദേഹത്തിൻ്റെ വൈദിക ശുശ്രൂഷയും കാലിക പ്രസക്തിയുള്ള സുവിശേഷ ശുശ്രൂഷയും ഭംഗിയായി നിറവടിയായി നിവർത്തിക്കുന്നു എന്നുള്ളതിൽ ബലഹീനായ നാം ഏറെ സന്തോഷിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വചനഘോഷണം പ്രത്യേകമായി ഇന്നത്തെ കാലികവും സാമൂഹികവുമായ ചുറ്റുപാടുകളിൽ നിന്നുകൊണ്ടുള്ളത് അനേകർക്ക് മാർഗദർശകമായി വെളിച്ചമായി തീർന്നിട്ടുണ്ട് എന്നുള്ളതിന് സംശയമൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ നുറുങ്ങുവെട്ടം എന്നുള്ള പേരിൽ 2020 കോവിഡ് കാലയളവിൽ സമാരംഭിച്ച ചെറിയ ധ്യാന പ്രസംഗങ്ങൾ 2000 പിന്നിട്ടു എന്നറിയുന്നതിൽ നിങ്ങളെല്ലാവരോടുമൊപ്പം ബലഹീനായ ഞാനും സന്തോഷിക്കുന്നു. ഒരുപാട് ഒരുപാട് ധ്യാനത്തിൻ്റെ മേഖലകളിലേക്ക് നമ്മെ നയിച്ചു കൊണ്ടുപോകുന്ന ആ ലഘുപ്രസംഗങ്ങൾ അനേകരിൽ നിന്ന് നല്ല സാക്ഷ്യം കേൾക്കുവാൻ എനിക്കിടയായിട്ടുണ്ട്. തീർച്ചയായിട്ടും സഭയ്ക്കും സമൂഹത്തിനും അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ പ്രബോധന ശുശ്രൂഷ അനുഗ്രഹീതമാണ് എന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഭദ്രാസനത്തിലും സഭയിലും ആകമാനം അദ്ദേഹം നല്ല പ്രവർത്തനങ്ങൾ, വൈദിക ശുശ്രൂഷയും കാലിക പ്രസക്തിയുള്ള പ്രബോധന ശുശ്രൂഷയും നിർവഹിക്കുന്നു. കൂടുതൽ കൂടുതൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ജാജ്വല്യമാനമാകട്ടെ, അനേകർക്ക് അതുമൂലം വെളിച്ചം ലഭിപ്പാനിടയാകട്ടെ. പ്രത്യേകിച്ച് കോവിഡ് കാലയളവുകളിൽ അദ്ദേഹത്തിൻ്റെ ധ്യാന പ്രസംഗങ്ങൾ ഏറെ പ്രസക്തമായിരുന്നു. ഇനിയും 2000 കഴിഞ്ഞും ഇനിയും അത് തുടർന്നു കൊണ്ടുപോകുവാൻ ദൈവം അദ്ദേഹത്തിന് ശക്തി നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. ബലഹീനായ എൻ്റെ പ്രാർത്ഥനയും ആശംസയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. നിങ്ങളോടുള്ള കേൾവിക്കാരോടും എൻ്റെ സ്നേഹം പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. നിറഞ്ഞ പ്രാർത്ഥനയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ക്രിസ്തു യേശുവിൽ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ കൊല്ലം ഭദ്രാസന മെത്രാപ്പോലീത്ത ഡോക്ടർ ജോസഫ് മാർ ദീവന്നാസിയോസ്. ദൈവം ഏവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.